ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് സംഘർഷവും പൊട്ടിത്തെറിയും കലഹങ്ങളും ഒക്കെ തന്നെയാണ് നടക്കുന്നത്. എന്നാൽ പിങ്കി വിചാരിക്കുന്നത് എല്ലാ കാര്യങ്ങളും താനൊരു ഗർഭിണിയാണിപ്പോൾ, അപ്പോൾ തനിക്ക് ഒരുപാട് പരിഗണന കിട്ടും, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും ആരും എന്നെ ചോദ്യം ചെയ്യത്തില്ല, ഞാൻ എന്ത് ചെയ്താലും ആരും എന്നെ തിരിച്ചൊന്നും പറയത്തില്ല, അങ്ങനെ ഒരു മെന്റാലിറ്റിയാണ് ഇപ്പോൾ പിങ്കിക്കുള്ളത്. എന്നാൽ പിങ്കി വിചാരിച്ചതൊന്നുമല്ല, തെറ്റ് ചെയ്തതിന് പിങ്കിക്ക് വലിയൊരു ശിക്ഷയാണ് ഇന്ന് കിട്ടാൻ പോകുന്നത്. ആ ശിക്ഷ വിധിക്കുന്നതും നമ്മുടെ അരുന്ധതി തന്നെയാണ്. അപ്പൊ ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദ ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ നന്ദയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ നന്ദ ലക്ഷ്മിയോടും മോഹിനിയോടും ഈ കാര്യങ്ങളെ പറ്റി സംസാരിച്ചു. അപ്പോൾ ഇതിനെന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ഒരു നമ്മളെ ഒരു ഉത്തരവാദിത്തമാണ് ആ കുഞ്ഞെന്ന് പറയുന്നത് നന്ദയുടെയും ഗൗതമിൻ്റെയാണ്. അപ്പോൾ ഉത്തരവാദിത്വവും എല്ലാം അവകാശം മുഴുവൻ അവർക്കാണ്. എങ്കിൽ പോലും നമ്മുടെ അവകാശം കൊണ്ട് ആ ഒരു എന്ത് സാധനമാണെങ്കിലും നമുക്ക് എടുത്തുകൊണ്ട് വരാൻ പറ്റും. പക്ഷെ ഇത് കുഞ്ഞായത് കൊണ്ട് തന്നെ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ മോഹിനി പറയുവാണ്. എന്നാൽ പിങ്കിക്ക് വലിയൊരു തിരിച്ചടി കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കും, പക്ഷേ അതിന് നിങ്ങൾ രണ്ടുപേരും എനിക്കൊപ്പം നിൽക്കണം എന്ന് നന്ദ പറഞ്ഞു. അപ്പൊ ലക്ഷ്മി ഓക്കെ ഞാൻ നിൽക്കാം, ഞാൻ എന്തുകൊണ്ടും എന്തായാലും നന്ദയുടെ കൂടെ ആയിരിക്കും ഞാൻ നിൽക്കാൻ പോകുന്നത് എന്ന് ലക്ഷ്മി പറഞ്ഞു. പക്ഷെ മോഹിനിയുടെ കാര്യം ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാൽ കുഞ്ഞിന്റെ കാര്യമായതുകൊണ്ട് നിനക്കൊപ്പം ഞാൻ നിൽക്കാം എന്ന് മോഹിനിയും പറഞ്ഞു. അങ്ങനെ നന്ദ ഈ ഒരു കാര്യം എല്ലാവരുടെയും ആ സദസ്സിന് മുന്നിൽ ഇങ്ങനെ പറയുവാണ്. ഒരു എഗ്രിമെന്റും കൊണ്ടാണ് നന്ദ വന്നത്. അപ്പോൾ അരുന്ധതിയുണ്ട്, ലക്ഷ്മിയുണ്ട്, മോഹിനിയും ഗൗതമും നമ്മുടെ ഗിരിജയും പിന്നെ പിങ്കിയും നന്ദയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എന്താ അവിടെ അരുന്ധതിയുടെ മുന്നിൽ വെച്ച് നന്ദ പറയുവാണ്, ഇത് ഒരു എഗ്രിമെന്റ് ആണ്. ഈ ഒരു എഗ്രിമെന്റിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് വായിച്ചു നോക്കിയതിന് ശേഷം പിങ്കി ഇതിൽ ഒപ്പുവെക്കണം. ഒപ്പം ഒന്നാം സാക്ഷിയായിട്ട് അരുന്ധതിയും രണ്ടാം സാക്ഷിയായിട്ട് ഗിരിജയും ഒപ്പുവെക്കണം എന്ന് നന്ദ പറഞ്ഞു. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ പിങ്കി പറഞ്ഞത്, എനിക്കതെന്തായാലും പറ്റത്തില്ല, നീ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കേട്ട ഉടനെ തന്നെ ഒപ്പുവെക്കാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ പിങ്കി പറഞ്ഞ ഒരു കാര്യം, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഈ ഇന്ദിവരത്തിലെ അനന്തരാവകാശിയാണ് വയറ്റിൽ ചുമക്കുന്നത്. അപ്പൊ ആ ഒരു പരിഗണനയെങ്കിലും എനിക്ക് തരണം, ഞാൻ അത്രത്തോളം ത്യാഗം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ത്യാഗത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നന്ദ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സമ്മതിച്ചു കൊടുക്കരുത് എന്നുകൂടി പിങ്കി പറഞ്ഞു. എന്നാൽ ഉടനെ തന്നെ നന്ദ പറഞ്ഞത്, ഞാൻ അനാവശ്യമായിട്ട് ഒരു കാര്യങ്ങളും ഇതിൽ എഴുതി ചേർത്തിട്ടില്ല. ഇതിലെല്ലാവർക്കും യോജിക്കുന്ന എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ഈ ഒരു എഗ്രിമെന്റിൽ എഴുതിയിട്ടുള്ളൂ എന്നും കൂടി നന്ദ പറഞ്ഞു. എന്നാൽ അത് എന്നിട്ട് എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് നന്ദ പറയുന്നുണ്ട്. ഈ കുഞ്ഞെന്ന് പറയുമ്പോൾ ഗൗതമിന്റെയും ഗൗതം സാറിന്റെയും എന്റേതുമാണെന്നും അതുകൊണ്ട് ഈ കുഞ്ഞിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഞങ്ങൾക്കാണ്. എങ്കിലും പിങ്കി കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള മരുന്നും ഭക്ഷണവും പിന്നെ പോഷകാഹാരങ്ങളും എല്ലാം കഴിക്കേണ്ടതാണ്. പിന്നെ മാസാമാസം ചെക്കപ്പിനും വരണം. പിന്നെ എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചികിത്സ വേണ്ടി വരുവാണെങ്കിൽ തന്നെ ആ ചികിത്സ ചെയ്യാൻ വേണ്ടിയിട്ടും പിങ്കി തയ്യാറാവണം. അങ്ങനെ ഒരുപാട് നിബന്ധനകൾ നന്ദ അതിനകത്ത് എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പിങ്കിക്ക് വായിച്ചു കൊടുക്കുകയും എന്നാൽ ഇതെല്ലാം കേട്ട പിങ്കിക്ക് ഒട്ടും സാധിക്കത്തില്ല എന്ന് പറഞ്ഞത് മാത്രമല്ല, ഇത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്, ഞാൻ ഇത്രത്തോളം ത്യാഗം എല്ലാവർക്കും വേണ്ടിയിട്ടും ചെയ്തിട്ട് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ് നന്ദ ഇതെല്ലാം ഇങ്ങനെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എന്നാൽ അരുന്ധതിയും പറഞ്ഞു, നീ ഇപ്പോൾ ഒരു പേപ്പറിൽ കുറച്ച് നിബന്ധനകളൊക്കെ എഴുതി അതൊരു എഗ്രിമെന്റ് എന്ന് പറഞ്ഞ് പിങ്കിയെ കൊണ്ട് ഒപ്പിടിപ്പിച്ചാലും അതിപ്പോ ഒരു സൈഡിൽ നിന്ന് നന്ദ എഴുതുക, പിങ്കിയെ കൊണ്ട് ഒപ്പിടിയിച്ചാൽ പോലും അത് വാല്യുബിൾ ആവാൻ സാധ്യത കുറവാണ്, വേറെ എന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതിയും സംസാരിച്ചു. എന്നാൽ അരുന്ധതിക്ക് ഒരു കാര്യം മാത്രം ഉറപ്പുണ്ടായിരുന്നു, ഇവിടെ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ഞാൻ അറിയാതെ എന്നോട് പറയാതെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് അരുന്ധതിക്ക് മനസ്സിലായി. അപ്പൊ അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം നന്ദേ, നീ എന്താ കാര്യം പറ എന്ന് പറയുമ്പോൾ ഗൗതം സാറിനെ പിങ്കി വിളിച്ച കാര്യവും മസാലദോശ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ കാര്യവും വരുന്ന സമയത്ത് പിങ്കി പപ്പായ അരിയുന്നതും അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നന്ദ അരുന്ധതിയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോ തന്നെ അരുന്ധതിക്ക് ഭയങ്കര ദേഷ്യം വന്നു. എന്നിട്ട് പിങ്കി ഇവള് പറയുന്നതൊന്നും കേൾക്കരുത് എന്ന് പറയുകയും എന്നാൽ അരുന്ധതി ഉടനെ തന്നെ പറഞ്ഞത്, നന്ദ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ, അവള് പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഗിരിജയാണ് ഇത് ഉടനെ തന്നെ എടുത്ത് സംസാരിക്കുന്നത്. അത് പിങ്കി വെറുതെ പറഞ്ഞതാ, പിങ്കി വെറുതെ പറഞ്ഞതാണ്, അല്ലാതെ മനഃപൂർവ്വം ഒന്നും പറഞ്ഞതല്ല എന്നൊക്കെ അരുന്ധതിയോട് ഗിരിജ പറഞ്ഞു. എന്നാൽ നന്ദയ്ക്ക് അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം തന്റെ കുഞ്ഞും കൂടിയാണ് പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നത്. ആ കുഞ്ഞിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നന്ദയ്ക്കും ഗൗതമിനും മാത്രമാണ്. ആ സറോഗസിക്ക് വിധേയായ പെൺകുട്ടി മാത്രമാണ് പിങ്കി. സറോഗസിയുടെ ടൈം കഴിഞ്ഞ് കുഞ്ഞ് പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടൻ തന്നെ പിങ്കിയുടെ അവിടെ ഉത്തരവാദിത്തം കഴിയും. പിന്നെ നന്ദയ്ക്കും ഗൗതമിനും ആയിരിക്കും ഈ പൂർണ്ണ ഉത്തരവാദിത്തം മുഴുവൻ. അതുകൊണ്ട് തന്നെ ഇതില് അതുകൊണ്ട് നീ ഇതില് അനാവശ്യമായിട്ട് ഇടപെടരുതെന്നും ഈ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും ഞങ്ങൾക്കാണ് വേദന. ഈ കുഞ്ഞ് ഇത് അന്നേ പറഞ്ഞതാണ് സറോഗസിക്ക് ഒരിക്കലും പിങ്കി ഉണ്ടാകാൻ പാടില്ല എന്ന്. എന്നാൽ അങ്ങനെ പിങ്കിയാണ് പറ്റത്തില്ല, ഞാൻ തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുവരെ എത്തിയത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. എന്നാൽ ഈ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ നഷ്ടം ഉണ്ടാകാൻ പോകുന്നത്. അത് മാത്രമല്ല, ഈ കുഞ്ഞിനെ പിങ്കി ചുമന്ന് ഇപ്പോ പിങ്കി, അതായത് കുറച്ചു മാസം പോലും ആയില്ല, അതിനു മുന്നേ പിങ്കി ഇങ്ങനെയാണ് സ്വഭാവം കാണിക്കുന്നതുണ്ടെങ്കിൽ പ്രസവിക്കാനായിട്ടുള്ള കുറച്ചുകൂടി ടൈം എടുക്കുമ്പോൾ, കുറച്ചുകൂടി 2-3 മാസം കൂടി കഴിയുമ്പോൾ പിങ്കി എങ്ങനെയൊക്കെ ആയിരിക്കും ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ഞങ്ങളുടെ കുഞ്ഞിനെ വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്തത് തന്നെയാണ്. അതിന്റെ പേരിൽ ഞാനും ഗൗതം സാറും ഒരുപാട് അനുഭവിച്ചു. ഇനി എന്തായാലും ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അതിനൊരു ഒരു കെട്ടിടുന്നത് പോലെ തന്നെയാണ് ഈ ഒരു എഗ്രിമെന്റ് എന്ന് കൂടി പറഞ്ഞു. അപ്പൊ ഇതൊന്നും സമ്മതിച്ചു കൊടുക്കരുത് എന്നൊക്കെ അരുന്ധതിയോട് പിങ്കി പറയുന്നുണ്ടെങ്കിലും അരുന്ധതി പറഞ്ഞത് എന്തായാലും നന്ദ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ കേട്ടു. അപ്പൊ നന്ദ പറഞ്ഞത് ഞങ്ങൾ ഒരു കോടതിയായിട്ടാണ് അരുന്ധതി വലിമയെ കാണുന്നത്. അപ്പൊ വലിമ ഇതിന് നല്ലൊരു തീർപ്പ് തന്നെ തരണം എന്നുകൂടി പറഞ്ഞിരുന്നു. അപ്പൊ പിങ്കി പറഞ്ഞത് ഇതൊന്നും വിശ്വസിക്കരുത് എന്നൊക്കെ. എന്നാൽ ഈ ഒരു നിബന്ധന വെച്ച് പിങ്കിയെയും ഗിരിജയും ഇത് കെട്ടിയിടാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല എന്ന് അരുന്ധതി പറഞ്ഞപ്പോ പിങ്കിക്കും ഗിരിജയ്ക്കും ഒരുപാട് സന്തോഷം തോന്നി. അതിന്റെ കൂടെ ഈ ഒരു എഗ്രിമെന്റിൽ ഉള്ള കാര്യങ്ങൾ നന്ദ പറഞ്ഞതെല്ലാം ശരിയാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഇതിലുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. 1-2 പോയിന്റ്സ് ഒക്കെ വെട്ടിക്കളഞ്ഞതിന് ശേഷം പുതിയൊരു എഗ്രിമെന്റ് ഗൗതമിന്റെ സുഹൃത്തായ അഡ്വക്കേറ്റിനോട് ഒപ്പിക്കാൻ പറ. പുതിയൊരു എഗ്രിമെന്റിൽ ഈ നിബന്ധനകൾക്കൊപ്പം 2-3 നിബന്ധനകൾ വെട്ടിമാറ്റി കുറച്ചുകൂടി ചേർത്തതിന് ശേഷം അതില് പിങ്കി ഒപ്പിടണം. അതിന്റെ കൂടെ ഒന്നാം സാക്ഷിയായിട്ട് ഞാനും രണ്ടാം സാക്ഷിയായിട്ട് ഗിരിജയും ഒപ്പിട്ടിരിക്കണം. അപ്പൊ നന്ദ പറയുന്നുണ്ട് ഇതിൽ എന്തെങ്കിലും വ്യവസ്ഥ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഏത് പിങ്കിയുടെ എന്തെങ്കിലും നോക്കുന്ന എന്തെങ്കിലും കുറവ് കൊണ്ടോ പിങ്കിയുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് ഈ കുഞ്ഞ് നഷ്ടമായി കഴിഞ്ഞാൽ അത് ഞങ്ങൾ കോടതിയിൽ കേസ് കൊണ്ടുപോകും, പിങ്കിയെ ഞങ്ങൾ അഴിയണിക്കും എന്ന് വരെ നന്ദ അതിനകത്ത് എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു എഗ്രിമെന്റിൽ പിങ്കിയെ കൊണ്ട് അരുന്ധതി ഒപ്പുവെപ്പിച്ചു. കൂടെ ഒന്നാം സാക്ഷിയായിട്ട് അരുന്ധതിയും രണ്ടാം സാക്ഷിയായിട്ട് ഗിരിജയും ഒപ്പുവെച്ചു. കൂടെ തന്നെ ഈ കുഞ്ഞിന്റെ പൂർണ്ണ ഉത്തരവാദിത്തമായ നന്ദയ്ക്കും അത് നന്ദയും ഒപ്പുവെച്ചിരിക്കുകയാണ്. അങ്ങനെ അരുന്ധതി നന്ദയുടെ കയ്യിൽ ആ ഒരു മുദ്ര പേപ്പർ കൈമാറി. നന്ദയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ ഇതിൽ തോറ്റുപോയതിൽ ഈ ഒരു തന്ത്രം പൊളിഞ്ഞു പോയതിൽ പിങ്കിക്കും ഗിരിജയ്ക്കും ഒരുപാട് ദേഷ്യമുണ്ട്. അപ്പൊ ഗിരിജ ഇതിനെപ്പറ്റി പറയുകയും, എന്നാൽ ഒരു വട്ടം തോറ്റു എന്ന് പറഞ്ഞ് എപ്പോഴും നമ്മൾ തോൽക്കണം എന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ചിറ്റ വിഷമിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും നമുക്ക് ഇത് നോക്കാം, ഏതുവരെ പോകുമെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളിങ്ങനെ നടക്കുവാണ്. എന്തായാലും ഗിരിജ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എന്തായാലും ഇവിടെ പിങ്കിയാണ് ഗർഭിണി, അപ്പോൾ പിങ്കിയിലാണ് എല്ലാവരും ഉത്തരവാദിത്തം, പിങ്കിയാണ് എല്ലാവരും ഇങ്ങനെ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും പിങ്കിയാണ് എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കേണ്ടത്. പിങ്കി അത്രത്തോളം വിശിഷ്ട വ്യക്തിയായിട്ട് തന്നെ എല്ലാവരും കരുതണം. എന്നാൽ ഇവിടെ അങ്ങനെ ആരും കരുതിയിട്ടില്ല എന്നും ഇനി പിങ്കിയെ എല്ലാവരും ചേർത്ത് നിർത്തുകയും നന്ദയെ ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കുകയും ചെയ്യണം. അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മാർഗങ്ങളെല്ലാം ഗിരിജ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് എന്തായാലും ഇത് ഇവിടെ പവിത്രയെ ഇത് തേടി സജയൻ വരികയും സജയൻ ആ ഒരു ഇത് കൈനോട്ടക്കാരൻ വന്ന കാര്യങ്ങളും പിന്നെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ മഹേശ്വരൻ എല്ലാവരോടും പറഞ്ഞു. അപ്പൊ അതിന്റെ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് മഹേശ്വരനും അരുണും അരുണിന്റെ അച്ഛനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇത് കള്ളൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്താണ് ഗിരിജ വന്നത്. ഗിരിജ വന്നതിന് ശേഷം ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനവുമില്ല എന്നും എന്റെ പിങ്കി മോൾക്കും ഒരു സ്ഥാനവുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവര് അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും വിചാരിക്കരുതെന്നൊക്കെ പറയുമ്പോഴാണ് എന്റെ പിങ്കി മോളാണ് ഇവിടെ ഇത് നല്ലൊരു ത്യാഗമാണ് അവൾ ചെയ്യുന്നത്. ഈ ഇന്ദിവരത്തിന് ഒരു അനന്തരാവകാശിയാണ് അവൾ കൊടുക്കുന്നത്. എന്നാൽ ആ ഒരു ത്യാഗമൊന്നും കാണാതെയാണ് പിങ്കിയുടെ പേരും പറഞ്ഞ ഒരു എഗ്രിമെന്റ് ഒപ്പുവെച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് ഗിരിജ സംസാരിക്കുവാണ്. എന്നാൽ ഉടനെ തന്നെ ഇത് കേട്ട ഭയങ്കര ഫിറ്റ് ഒരു ഭയങ്കരമായിട്ട് കള്ളൊക്കെ കുടിച്ച് ലെക്ക് കെട്ടാണ് അരുണിന്റെ അച്ഛൻ പോലും ഇരിക്കുന്നത്. എന്നാൽ ഇത് കേട്ട അരുണിന്റെ അച്ഛൻ പറഞ്ഞത് എന്തായാലും ഗിരിജയ്ക്കും പിങ്കിക്കും ഇവിടെ പൂർണ്ണ ഉത്തരവാദിത്വമുണ്ടെന്നും പിങ്കി ഈ വീടിന്റെ മരുമകളാണ്, അതുകൊണ്ട് ഗിരിജയ്ക്കും എല്ലാ കാര്യങ്ങളിലും ഉത്തരവാദിത്തമുണ്ട് എന്ന് കൂടി പറഞ്ഞു. അപ്പൊ ആ ഒരു അവസരം മുതൽ എടുത്തുകൊണ്ടാണ് അടുത്ത ഗിരിജയുടെ പ്ലാൻ. രാവിലെ തന്നെ ലക്ഷ്മി മോഹിനിയൊക്കെ കാപ്പിയൊക്കെ ഉണ്ടാക്കി ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ച് സന്തോഷത്തോടെ നിൽക്കുന്ന സമയത്ത് ഗിരിജ വരികയും എന്നിട്ട് ഇവിടെ എന്താ കാപ്പി എന്നൊക്കെ ചോദിക്കുമ്പോൾ പുട്ടും കടലക്കറിയും ദോശയൊക്കെ ഉണ്ടെന്ന് പറയുകയും എന്നാൽ എനിക്കിതൊക്കെ മതി, പക്ഷേ പിങ്കിക്ക് ഇത് പറ്റത്തില്ല, അതുകൊണ്ട് പിങ്കിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയേ മതിയാകൂ എന്നുകൂടി ഗിരിജ പറയുവാണ്. അങ്ങനെ ഈ അവസരം മുതലാക്കിക്കൊണ്ട് എല്ലാവരെയും ജോലിക്കാരാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഗിരിജയുടെ ശ്രമം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ആദ്യത്തെ അടി പാളിപ്പോയി, രണ്ടാമത്തെ അടി ഇത് അടിയില് നന്ദ വരെ ഈ ഇന്ദിവരത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഗിരിജയുടെ ശ്രമം. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയുന്നതുവരേക്കും ബൈ.